രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയും വിജയിച്ചുകൊണ്ട് ഫുട്ബോൾ ലോകത്ത് അജയ്യരായി മുന്നേറുകയാണ് ലയണൽ സ്കലോണിയുടെ അർജന്റീന. ഇപ്പോഴത്തെ അർജന്റീനയുടെ വിജയാഘോഷങ്ങൾക്ക് ശേഷം അർജന്റീനയുടെ മിഡ്ഫീൽഡറായ റോഡ്രിഗോ ഡിപോൾ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു, ലയണൽ മെസ്സിയുടെ ഫൈനലിലെ പരിക്കിനെ പറ്റി. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മത്സരത്തിൽ ലയണൽ മെസ്സി കയറിപ്പോയതിന് ശേഷം ഞങ്ങൾ സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ ലയണൽ മെസ്സി കരയുന്നത് സ്ക്രീനിൽ പലതവണ കാണിക്കുന്നത് കണ്ടു. ലയണൽ മെസ്സിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മത്സരത്തിലെ പല നിമിഷങ്ങളിലും ലയണൽ മെസ്സി കരയുന്ന ചിത്രം പുറത്തുവിട്ടു. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്കാകെ വേദനയായി. ഞങ്ങൾ കളിക്കുന്ന എല്ലാവരും ഒരുമിച്ച് മനസ്സിലൊരു ശബ്ദമെടുത്തു, ഇത് ലയണൽ മെസ്സിക്ക് വേണ്ടി ഞങ്ങൾക്ക് നേടണം. ഞങ്ങളുടെ ഇതിഹാസങ്ങളിൽ ഒരാളായ ഡി മരിയയ്ക്ക് വേണ്ടി ഈ കോപ്പ അമേരിക്ക നേടണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ലയണൽ മെസ്സി പരിക്ക് പറ്റിപ്പോയതിനു ശേഷം അദ്ദേഹത്തെ സ്ക്രീനിൽ അദ്ദേഹം കരയുന്നത് പലതവണ കാണിച്ചപ്പോൾ ഞങ്ങളുടെ മാനസികാവസ്ഥ ആകെ മാറി. പിന്നീട് ഞങ്ങൾക്ക് വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും ലയണൽ മെസ്സിക്ക് വേണ്ടി ഈ കപ്പ് നേടണമെന്ന്. അവസാനം ഞങ്ങൾ വിജയത്തിലെത്തി.